ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്ന് ഇവിടെ ഒരു പനീറിന്റെ കറി വയ്ക്കാൻ പോവുകയാണ്. പനീർ ഇത് അതിന് വേണ്ട രണ്ട് സവാള ഉള്ളി, ഒരു കഷ്ണം ഇഞ്ചി, 3 പച്ചമുളക്, ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി. പനീർ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ ഞാൻ അതിന് വേണ്ടി ഇത്തിരി എണ്ണ ഒഴിക്കുകയാണ്. എണ്ണ ചൂടായി നമ്മൾ അതിലോട്ട് പനീർ ഇടുകയാണ്. ഒന്ന് ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. അടുത്ത നമ്മൾ ആ എണ്ണയിൽ തന്നെ കടുക് ഇടുകയാണ്. കടുക്, സവാള, നമ്മളതിന്റെ കൂടെ 2 ഗ്രാമ്പും ഒരു ചെറിയ കഷ്ണം പട്ടയും കൂടി ഇടുകയാണ്. നമ്മൾ ആ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് പേസ്റ്റ് ആക്കിയതാണ്. ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടിയാണ്. മുളക് പൊടി നമുക്ക് കുറച്ചിട്ടാൽ മതി. ഇതുപോലെ 2 സ്പൂണാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 1 സ്പൂണ് മല്ലിപ്പൊടി, പനീറും കൂടെ നമുക്കിത് കൂടെ ഇടാം. അതും കൂടെ നമ്മളിതിലോട്ട് ഇടുകയാണ്. പിന്നെ അര ഗ്ലാസ് ചൂടുവെള്ളം കൂടെ ഇതിലൊഴിക്കുകയാണ്. നമുക്കൊരു 5 മിനിറ്റ് ഇത് ഇവിടെ കിടന്നൊന്ന് വേകട്ടെ. നമ്മളെ പനീർ ഇവിടെ ഏതാണ്ട് കറി റെഡിയായി വരികയാണ്. നമുക്കിനി ഇത്തിരി ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ സ്റ്റൗ ഓഫ് ആക്കാൻ പോവുകയാണ്. ഓക്കെ, നമ്മളെ പനീർ കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ട്രൈ ചെയ്ത് നോക്കണം. ബൈ.